കേരള കാർഷിക സർവകലാശാല സാങ്കേതിക വിദ്യാദിനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെമ്മാറയിൽ നടത്തി.
ചെമ്മന്തോട് കരിയല്ലൂർ കളത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ എ യു സാങ്കേതികവിദ്യാ പ്രദർശന പങ്കാളികളായ കർഷകരായ ഏഴുപേരെ ആദരിച്ചു. D Ravi, Sethumadhavan, T D Sudhakaran, Saseendran, Sherif, K Chandran, Sherif എന്നിവരും ചെമ്മന്തോട് പാടശേഖരവും ആദരമേറ്റുവാങ്ങി. ബ്ലോക്ക് തല പരിപാടി K Babu M L A ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്കാർക്ക് സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് മൂലമുണ്ടാകുന്ന കാർഷിക വിളകളെ സംബന്ധിച്ച് നമ്മുടെ വിജ്ഞാന കേന്ദ്രങ്ങൾ പുതുതായി ശാസ്ത്രീയപരമായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കീടനാശിനിയുടെയോ മറ്റു ജൈവ ഗുണങ്ങൾ ഉൾപ്പെടുന്ന പുതിയ പുതിയ രൂപങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ ഇവിടെ പ്രദർശനവും പഠിപ്പിക്കലുമാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് കാർഷിക സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിലേത് ഉൾപ്പെടെയുള്ള ഒരു ഡിജിറ്റൽ സർവേയും ആരംഭിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞ് മനസ്സിലാ പറയാൻ അല്ല മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പൊതുവിൽ കാർഷിക മേഖല നിലനിൽക്കുന്നത് കാലാവസ്ഥയുടെ ഭാഗമായിട്ടാണ്. കാലാവസ്ഥയിലുണ്ടാവുന്ന എല്ലാ വ്യതിയാനങ്ങളും നമ്മുടെ കാർഷിക വിളകളെ സാരമായി ബാധിക്കാറുമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷനായി. കാർഷിക വിജ്ഞാന കേന്ദ്രം nodal officer doctor M T Ranjith പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ അമൃത, കൃഷി ഓഫീസർ വി അരുണിമ, ജനപ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു.